ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus പ്രകാരമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കി ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ ക്ലാസ് കാണാത്തവർ ആ ക്ലാസ് ഒന്ന് കണ്ടതിന് ശേഷം ഈ ക്ലാസ് കാണുന്നതായിരിക്കും നല്ലത്. ആ ക്ലാസ്സിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായി നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ഡൽഹൗസി പ്രഭു. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ഡൽഹൗസി പ്രഭുവാണ്. 1848-ലാണ് ഡൽഹൗസി പ്രഭു ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യത്തെ നാട്ടുരാജ്യം ഏതാണ്? സത്താറ. ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്ത ആദ്യത്തെ നാട്ടുരാജ്യം സത്താറയാണ്. 1848-ലാണ് സത്താറ എന്ന നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തത്. ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റ് നാട്ടുരാജ്യങ്ങൾ ഏതെല്ലാമാണ്? സാമ്പൽപൂർ, ഉദയ്പൂർ, നാഗ്പൂർ, ഝാൻസി. ദത്തവകാശ നിരോധന നിയമപ്രകാരം കൂട്ടിച്ചേർക്കപ്പെട്ട മറ്റ് നാട്ടുരാജ്യങ്ങളാണ് സാമ്പൽപൂർ, ഉദയ്പൂർ, നാഗ്പൂർ, ഝാൻസി എന്നിവ. 1857-ലെ വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട നാട്ടുരാജ്യം ഏതാണ്? അവധ് അല്ലെങ്കിൽ ഔദ് എന്ന് പറയും. 1857-ലെ വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട നാട്ടുരാജ്യം ഔദാണ്. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി ആരാണ്? കാനിങ് പ്രഭു. 1859-ൽ ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി കാനിങ് പ്രഭുവാണ്. ദത്തവകാശ നിരോധന നിയമപ്രകാരം രാജ്യം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ദക്ഷിണേന്ത്യൻ നാട്ടുരാജ്യമായ കർണാടകയിലെ കിട്ടൂരിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത് ആരാണ്? കിട്ടൂർ ചെന്നമ്മ. ദത്തവകാശ നിരോധന നിയമപ്രകാരം നാട്ടുരാജ്യം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കർണാടകയിലെ കിട്ടൂരിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വനിത കിട്ടൂർ ചെന്നമ്മയാണ്. 1857-ലെ കലാപത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കൺവർ സിംഗ്. 1857-ലെ കലാപത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൺവർ സിംഗ് ആണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ അംബാസിഡർ അല്ലെങ്കിൽ പ്രവാചകൻ എന്നൊക്കെ അറിയപ്പെടുന്നത് അസിമുള്ള ഖാനാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ അംബാസിഡർ അല്ലെങ്കിൽ പ്രവാചകൻ എന്നെല്ലാം അറിയപ്പെടുന്ന ആരാണ്? അസിമുള്ള ഖാൻ.
1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു. 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കാനിങ് പ്രഭു ആയിരുന്നു. ബീഹാർ സിംഹം എന്നറിയപ്പെടുന്ന ആരാണ്? കൺവർ സിംഗ്. ബീഹാർ സിംഹം എന്നറിയപ്പെടുന്നത് കൺവർ സിംഗ് ആണ്. 1857-ലെ വിപ്ലവകാലത്ത് ഔദിലെ നവാബായി അവരോധിക്കപ്പെട്ട വ്യക്തി ആരാണ്? ബിർജിസ് ഗ്വാദർ. 1857-ലെ വിപ്ലവകാലത്ത് ഔദിലെ നവാബായി അവരോധിക്കപ്പെട്ട വ്യക്തി ബിർജിസ് ഗ്വാദറാണ്. 1857-ലെ വിപ്ലവം പൂർണ്ണമായും അടിച്ചമർത്തപ്പെട്ട വർഷമേതാണ്? 1858. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൂർണ്ണമായും അടിച്ചമർത്തപ്പെട്ടത് 1858-ലാണ്. 1857-ലെ വിപ്ലവകാലത്ത് ക്രാന്തിവീർ എന്ന ഒളിപ്പോര് സംഘടന രൂപീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വ്യക്തി ആരാണ്? കാലു സിംഗ് മഹാര. 1857-ലെ വിപ്ലവകാലത്ത് ക്രാന്തിവീർ എന്ന ഒളിപ്പോര് സംഘടന രൂപീകരിച്ച് പോരാടിയ വ്യക്തി കാലു സിംഗ് മഹാരയാണ്. 1857-ലെ വിപ്ലവം അവസാനിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് സൈനിക തലവൻ ആരായിരുന്നു? Colin Campbell. 1857-ലെ വിപ്ലവം അവസാനിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് സൈനിക തലവൻ കോളിൻ കാമ്പലായിരുന്നു. 1857-ലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് രാജ്ഞി ആരായിരുന്നു? വിക്ടോറിയ രാജ്ഞി. 1857-ൽ വിപ്ലവം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയായിരുന്നു. 1857-ലെ വിപ്ലവ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? പാമേസ്റ്റൺ പ്രഭു. 1857-ൽ വിപ്ലവം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പാമേസ്റ്റൺ പ്രഭുവായിരുന്നു. 1857-ലെ വിപ്ലവത്തിൻ്റെ സ്മാരകമായ മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥാപിച്ച വർഷം ഏതാണ്? 1863. 1863-ൽ ന്യൂഡൽഹിയിലാണ് ഈ വിപ്ലവത്തിൻ്റെ സ്മാരകമായി മ്യൂട്ടിനി മെമ്മോറിയൽ സ്ഥാപിച്ചത്. മ്യൂട്ടിനി മെമ്മോറിയൽ അജിത് ഘട്ട് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം ഏതാണ്? 1972. മ്യൂട്ടിനി മെമ്മോറിയൽ അജിത് ഘട്ട് എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം 1972 ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി ആരാണ്? പ്രീതി ലത വടേദാർ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ രക്തസാക്ഷി പ്രീതി ലത വടേദാറാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആരാണ്? ഖുദിറാം ബോസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസാണ്. ആരുടെ വധശ്രമവുമായി ബന്ധപ്പെട്ടാണ് ഖുദിറാം ബോസിനെ തൂക്കിലേറ്റിയത്? മജിസ്ട്രേറ്റ് കിങ് ഫോർഡിൻ്റെ. മജിസ്ട്രേറ്റ് കിങ് ഫോർഡിനെ വധിക്കാൻ ശ്രമിച്ചതിനാണ് ഖുദിറാം ബോസിനെ തൂക്കിലേറ്റിയത്.
1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? VD Savarkar. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് VD സവർക്കറാണ്. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി ആരാണ്? Karl Marx. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ച വിദേശി കാൾ മാർക്സ് ആണ്. 1857-ലെ വിപ്ലവത്തെ ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് പറഞ്ഞത് ആരാണ്? RC Majumdar. 1857-ലെ വിപ്ലവത്തെ ആദ്യത്തേതുമല്ല ദേശീയ തലത്തിലുള്ള സ്വാതന്ത്ര്യ സമരവുമല്ല എന്ന് പറഞ്ഞത് RC മജൂംദാറാണ്. 1857-ലെ വിപ്ലവത്തെക്കുറിച്ച് ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാനത്തെ ചിറകടി എന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ജവഹർലാൽ നെഹ്റു. 1857-ലെ വിപ്ലവത്തെക്കുറിച്ച് ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാനത്തെ ചിറകടി എന്ന് അഭിപ്രായപ്പെട്ടത് ജവഹർലാൽ നെഹ്റുവാണ്. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം ഏതാണ്? 1858-ലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം. ഇന്ത്യൻ ജനതയുടെ വിമോചനത്തിൻ്റെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം 1858-ലെ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരമാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഭരണം നഷ്ടപ്പെടാൻ കാരണമായ ആക്ട് ഏതാണ്? 1858-ലെ Government of India Act. British East India കമ്പനിക്ക് ഇന്ത്യയിലെ ഭരണം നഷ്ടപ്പെടാൻ കാരണമായ ആക്ട് 1858-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരം ഔദ്യോഗികമായി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? 1858-ലെ Government of India Act. Victoria രാജ്ഞിയുടെ വിളംബരം ഔദ്യോഗികമായി അറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1858 എന്നാണ്. Act for the Better Government of India എന്നറിയപ്പെടുന്നത് എന്താണ്? 1858-ലെ Government of India Act. Act for the Better Government of India എന്നറിയപ്പെടുന്നത് 1858-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്റ്റാണ്. ഈ ആക്ട് പാസ്സാക്കിയത് 1858 ഓഗസ്റ്റ് 2-നാണ്. 1858-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയത് എന്നാണ്? 1858 ഓഗസ്റ്റ് 2-നാണ്. 1858-ലെ പുതിയ നിയമപ്രകാരം ഇന്ത്യയുടെ ഭരണ നിർവഹണത്തിനായി നിയമിക്കപ്പെട്ട ഉന്നത പദവി ഏതാണ്? Secretary of State for India. 1858-ലെ പുതിയ നിയമപ്രകാരം ഇന്ത്യയുടെ ഭരണ നിർവഹണത്തിനായി നിയമിക്കപ്പെട്ട ഉന്നത പദവിയാണ് Secretary of State for India.
ഏറ്റവും കൂടുതൽ കാലം Secretary of State for India ആയിരുന്നത് ആരാണ്? George Hamilton. ഏറ്റവും കൂടുതൽ കാലം Secretary of State for India ആയിരുന്നത് ജോർജ് ഹാമിൽട്ടൺ ആണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയായ ബ്രിട്ടീഷ് രാജ്ഞി ആരാണ്? വിക്ടോറിയ രാജ്ഞി. 1857-ലെ വിപ്ലവത്തിൻ്റെ ഫലമായി ഇന്ത്യയുടെ ഭരണാധികാരിയായി മാറിയ ബ്രിട്ടീഷ് രാജ്ഞി വിക്ടോറിയ രാജ്ഞിയാണ്. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥൻ എന്നു മുതലാണ് വൈസ്രോയി എന്നറിയപ്പെടാൻ തുടങ്ങിയത്? 1858 ഓഗസ്റ്റ് 2 മുതൽ. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥൻ 1858 ഓഗസ്റ്റ് 2 മുതലാണ് വൈസ്രോയി എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ അവസാനത്തെ ഗവർണർ ജനറലായി ഇരുന്നത് കാനിങ് പ്രഭുവാണ്. കാനിങ് പ്രഭു തന്നെയാണ് ആദ്യത്തെ വൈസ്രോയി ആയി മാറിയതും. 1858-ലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തിനെതിരെ എതിർ വിളംബരം പുറപ്പെടുവിച്ച വിപ്ലവകാരി ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. 1858-ലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തിനെതിരെ എതിർ വിളംബരം പുറപ്പെടുവിച്ച വിപ്ലവകാരി ബീഗം ഹസ്രത്ത് മഹലാണ്. The Indian War of Independence 1857 എന്ന പുസ്തകം രചിച്ചത് ആരാണ്? V D Savarkar. V D Savarkar ഈ പുസ്തകം രചിച്ചത് മറാത്തി ഭാഷയിലാണ്. പുസ്തകത്തിൻ്റെ പേരെന്താണ്? The Indian War of Independence 1857. ഇത് രചിച്ചത് വി ഡി സവർക്കർ. സ്വധർമ്മത്തിനും സ്വരാജ്യത്തിനും വേണ്ടി നടന്ന യുദ്ധം എന്ന് വി ഡി സവർക്കർ വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ. സ്വധർമ്മത്തിനും സ്വരാജ്യത്തിനും വേണ്ടി നടന്ന യുദ്ധം എന്ന് വി ഡി സവർക്കർ വിശേഷിപ്പിച്ചത് 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെയാണ്. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് കാൾ മാർക്സ് വിലയിരുത്തിയത് ഏത് പത്രത്തിലൂടെയാണ്? New York Tribune. 1857-ലെ വിപ്ലവത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് കാൾ മാർക്സ് വിലയിരുത്തിയത് ന്യൂയോർക്ക് ട്രിബ്യൂൺ എന്ന പത്രത്തിലൂടെയാണ്. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ദൃക്സാക്ഷി വിവരണമായ മാസ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് ആരാണ്? വിഷ്ണുഭട്ട് ഗോഡ്സെ. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ദൃക്സാക്ഷി വിവരണമായ മാസ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് വിഷ്ണുഭട്ട് ഗോഡ്സെയാണ്. 1857-ലെ വിപ്ലവത്തെ ആസ്പദമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച മലയാള നോവൽ ഏതാണ്? അമൃതം തേടി. 1857-ലെ വിപ്ലവത്തെ ആസ്പദമാക്കി മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച മലയാള നോവലാണ് അമൃതം തേടി.
1857 വിപ്ലവത്തിൻ്റെ 100-ാം വാർഷികത്തിൽ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്മാരകം ഏതാണ്? പാളയം രക്തസാക്ഷി മണ്ഡപം. 1857 വിപ്ലവത്തിൻ്റെ 100-ാം വാർഷികത്തിൽ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്മാരകമാണ് പാളയം രക്തസാക്ഷി മണ്ഡപം. 1857 വിപ്ലവത്തിൻ്റെ 150-ാം വാർഷികത്തിൽ 2007 100 രൂപയുടെ അനുസ്മരണ നാണയം പുറത്തിറക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ്. 1857 വിപ്ലവത്തിൻ്റെ 150-ാം വാർഷികത്തിൽ 2007 100 രൂപയുടെ അനുസ്മരണ നാണയം പുറത്തിറക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് ഈ ക്ലാസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് 1857 വിപ്ലവത്തിൻ്റെ പ്രധാന നേതാക്കളെക്കുറിച്ചാണ്. സ്ഥിരമായി PSC പരീക്ഷകളിൽ ചോദിക്കാറുള്ളതാണ്. ഝാൻസിയിൽ വിപ്ലവം നയിച്ചത് റാണി ലക്ഷ്മിബായിയാണ്. ഝാൻസിയിൽ വിപ്ലവം നയിച്ച ആരാണ്? ഝാൻസി റാണി ലക്ഷ്മിബായിയാണ്. ഗ്വാളിയാറിൽ വിപ്ലവം നയിച്ച ആരൊക്കെയാണ്? റാണി ലക്ഷ്മിബായിയും താന്തിയ തോപ്പിയും. ഗ്വാളിയാറിൽ വിപ്ലവം നയിച്ചത് റാണി ലക്ഷ്മിബായിയും താന്തിയ തോപ്പിയും ചേർന്നാണ്. ബീഹാറിൽ വിപ്ലവം നയിച്ച ആരാണ്? കൻവർ സിംഗ് ആണ്. ബീഹാറിലും ജഗദീഷ്പൂരിലും വിപ്ലവം നയിച്ചത് കൻവർ സിംഗ് ആണ്. ബീഹാറിലും ജഗദീഷ്പൂരിലും വിപ്ലവം നയിച്ച ആരാണ്? കൻവർ സിംഗ് ആണ്. ഡൽഹിയിൽ വിപ്ലവം നയിച്ചവർ ജനറൽ ബഖ്ത് ഖാൻ, നമ്മൾ പഠിച്ചാണ്. ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനുമാണ്. ബഹദൂർ ഷാ രണ്ടാമൻ്റെ സൈന്യാധിപനായിരുന്നു ബഖ്ത് ഖാൻ. അപ്പോൾ ഡൽഹിയിൽ വിപ്ലവം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമനും അദ്ദേഹത്തിൻ്റെ സൈന്യാധിപനായിരുന്ന ജനറൽ ബഖ്ത് ഖാനും ചേർന്നാണ്. അസമിൽ വിപ്ലവം നയിച്ചത് ദിവാൻ മണിറാമാണ്. അസമിൽ വിപ്ലവം നയിച്ചത് ദിവാൻ മണിറാമാണ്. മീററ്റിൽ വിപ്ലവം നയിച്ച ആരാണ്? കദം സിംഗ് ആണ്. മീററ്റിൽ വിപ്ലവം നയിച്ചത് കദം സിംഗ് ആണ്. കാൺപൂരിൽ വിപ്ലവം നയിച്ചത് നാനാ സാഹിബും താന്തിയ തോപ്പിയും ചേർന്നാണ്. കാൺപൂരിൽ വിപ്ലവം നയിച്ച ആരൊക്കെയാണ്? നാനാ സാഹിബും താന്തിയ തോപ്പിയും ചേർന്നാണ്. ലക്നൌവിൽ വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹലാണ്. ലക്നൌവിൽ വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹലും ബിർജിസ് ഗ്വാദറും ചേർന്നാണ്. ആഗ്രയിലും ഔദിലും വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹലാണ്. അപ്പോൾ ബീഗം ഹസ്രത് മഹൽ ലക്നൗ, ആഗ്ര, ഔദ് എന്നീ വിപ്ലവ സ്ഥലങ്ങളിൽ വിപ്ലവം നയിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ലക്നൗ, ആഗ്ര, ഔദ് എന്നീ മൂന്ന് സ്ഥലങ്ങളിൽ വിപ്ലവം നയിച്ചത് ബീഗം ഹസ്രത് മഹലാണ്. ഫൈസാബാദിൽ ആരാണ് വിപ്ലവം നയിച്ചത്? മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസാബാദിൽ വിപ്ലവം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്. ബറേലിയിലും റോഹിൽഖണ്ഡിലും വിപ്ലവം നയിച്ചത് ഖാൻ ബഹദൂർ ഖാനാണ്.
ബറൌദ് പർഗാനയിൽ വിപ്ലവം നയിച്ചത് ഷാ മാലാണ്. ബറൌദ് പർഗാനയിൽ വിപ്ലവം നയിച്ച ആരാണ്? ഷാ മാൽ. ഹരിയാനയിൽ വിപ്ലവം നയിച്ചത് റാവു തുലാറാമാണ്. ഹരിയാനയിൽ വിപ്ലവം നയിച്ചത് റാവു തുലറാം. രാജസ്ഥാനിൽ വിപ്ലവം നയിച്ചത് ജയ് ദയാലും ഹർദയാലുമാണ്. രാജസ്ഥാനിൽ അല്ലെങ്കിൽ കോട്ട രാജസ്ഥാനിലെ സ്ഥലമാണ്. അപ്പോൾ രാജസ്ഥാനിൽ വിപ്ലവം നയിച്ചത് ജയ് ദയാലും ഹർദയാലുമാണ്. മധുരയിൽ വിപ്ലവം നയിച്ചത് ദേവി സിംഗ് ആണ്. മധുരയിൽ വിപ്ലവം നയിച്ച ആരാണ്? ദേവി സിംഗ്. അഹമ്മദാബാദിൽ വിപ്ലവം നയിച്ചത് ലിയാഖത്ത് അലിയാണ്. അഹമ്മദാബാദിൽ വിപ്ലവം നയിച്ചത് ലിയാഖത്ത് അലിയാണ്. മാണ്ടസോറിൽ വിപ്ലവം നയിച്ചത് ഫിറോസ് ഷായാണ്. മാണ്ടസോറിൽ വിപ്ലവം നയിച്ചത് ഫിറോസ് ഷായാണ്. മൊറാദാബാദിൽ വിപ്ലവം നയിച്ചത് അബ്ദുൾ അലി ഖാനാണ്. മൊറാദാബാദിൽ വിപ്ലവം നയിച്ച ആരാണ്? അബ്ദുൾ അലി ഖാൻ. ഇനിയും ഈ കലാപം അടിച്ചമർത്തിയ സൈനിക മേധാവികളെക്കുറിച്ച് കൂടി നോക്കാം. ലക്നൗവിൽ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈനിക മേധാവി കോളിൻ കാമ്പലാണ്. ലക്നൗവിൽ കലാപം അടിച്ചമർത്തിയത് കോളിൻ കാമ്പലാണ്. കാൺപൂരിൽ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാണ്? കോളിൻ കാമ്പലും ഹെൻറി ഹാവ്ലോക്കും ചേർന്നാണ്. ഡൽഹിയിൽ കലാപം അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസണും വില്യം ഹോഡ്സണും ചേർന്നാണ്. ഝാൻസിയിൽ കലാപം അടിച്ചമർത്തിയത് ഹ്യൂഗ്രോസ് ആണ്. ഝാൻസിയിൽ കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാണ്? ഹ്യൂഗ്രോസ് ആണ്. ആരയിൽ കലാപം അടിച്ചമർത്തിയത് ആരൊക്കെയാണ്? വില്യം ടൈലറും വിൻസെൻ്റ് എയറുമാണ്. ഇതോടുകൂടി 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ക്ലാസ് അവസാനിക്കുകയാണ്. അപ്പോൾ കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.